ചുമ കൊണ്ട് വല്ലാണ്ട് ബുദ്ധിമുട്ടുന്നുണ്ടോ? ഒരുപാട് മരുന്നുകൾ ശ്രമിച്ചിട്ടും കുറയാണ്ടിരിക്കുന്നുണ്ടോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. ന്യൂറോപ്പത്തിക് കഫ്. ഈ കഫിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ട്രിഗർ ചെയ്യുന്നത് നമ്മൾ സംസാരിക്കുമ്പോഴോ ചിരിക്കുമ്പോഴോ അല്ലെങ്കിൽ പെർഫ്യൂംസ് യൂസ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഒരു ബസ് വഴി യാത്ര ചെയ്യുമ്പോൾ തണുത്ത കാറ്റ് നമ്മുടെ കഴുത്തിലേക്ക് അടിക്കുമ്പോഴോ ആവാം. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മുടെ വോക്കൽ കോഡിന്റെ ഞരമ്പുകളിൽ ഹൈപ്പർ സെൻസിറ്റിവിറ്റി ഉണ്ടാവുമ്പോഴാണ് ഈ തരം ചുമ കണ്ടുവരുന്നത്. എന്നാൽ നിരന്തരം മരുന്നുകൾ ഉപയോഗിച്ചാൽ പോലും ഒരു കുറവും ഈ ചുമയ്ക്ക് കാണില്ല. ഇത് നമുക്ക് എങ്ങനെ ഡയഗ്നോസ് ചെയ്യാം? ചെയ്യുന്ന എല്ലാ ഡയഗ്നോസിസും തന്നെ നോർമൽ ആയിരിക്കും. പി എഫ് ടി ആയിക്കോട്ടെ, ലാരിങ്കോസ്കോപ്പി ആയിക്കോട്ടെ, സ്പൈറോമെട്രി ആയിക്കോട്ടെ, എന്ത് ചെയ്താലും ഒരു തെറ്റോ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. ഇത് നമുക്ക് എങ്ങനെ ട്രീറ്റ് ചെയ്യാം? ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ന്യൂറോ മോഡുലേറ്റേഴ്സ് എന്ന് പറയുന്ന കുറച്ച് മെഡിസിൻസ് ഉണ്ട്. അതുവഴി നമുക്കിത് കൺട്രോൾ ചെയ്യാവുന്നതാണ്. പിന്നെ ഫാർമക്കോളജിക്കൽ അല്ലെങ്കിൽ മരുന്നില്ലാണ്ട് ഇതെങ്ങനെ ചികിത്സിക്കാം? സിമ്പിളായിട്ട് vocal hygiene, breathing exercises and ചില കോർഡിനേറ്റഡ് ആക്ടിവിറ്റീസ് വഴി ഇത് മാറ്റാവുന്നതാണ്. ഇത്തരം ചുമ അനുഭവപ്പെടുന്ന ആളാണോ നിങ്ങളെങ്കിൽ ഉടനെ തന്നെ ഒരു ലാരിങ്കോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യുക.